Malappuram തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞിയിൽ ചകിരി മില്ലിന് തീപിടിച്ചു എന്നൊരു വാർത്ത വരുന്നു. അഗ്നിരക്ഷാസേന തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. അഷ്കറിൽ ചേരും കൂടുതൽ വിവരങ്ങളുമായി. ആ ചകിരി മില്ലിലാണ് തീപിടിച്ചത്. അഷ്കർ, ഇപ്പോൾ ഈ തീ കെടുത്താൻ സാധിച്ചിട്ടുണ്ടോ? ജനവാസ മേഖലയിലാണോ ഈ ചകിരി മില്ലുണ്ടായിരുന്നത്? മറ്റെന്തെങ്കിലും അപായങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അരുൺ, നിലവിൽ അപായങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ഒരു മണിക്കൂറിലധികമായി ഈ ചകിരി മില്ലിൽ ആ മല പോലെ കൂട്ടിയിട്ടിരിക്കുന്ന ചകിരിയുടെ കൂമ്പാരമുണ്ട്. ഇത് പൂർണ്ണമായും നിന്ന് കത്തുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്നായി നിരവധി അഗ്നിശമന സേന യൂണിറ്റുകൾ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ രണ്ട് യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് തീ അണയ്ക്കാനുള്ള ശ്രമം ഗുരു വലിയ തോതിൽ തന്നെ നടത്തുന്നത്. നാട്ടുകാരും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളടക്കം നൂറുകണക്കിന് ആളുകൾ പ്രദേശത്ത് തടിച്ചുകൂടുകയും ചെയ്തിട്ടുണ്ട്. കൊടിഞ്ഞിയിൽ ആ കൊടിഞ്ഞിയിൽ നിന്നും തിരുങ്ങാടിക്ക് സമീപം കൊടിഞ്ഞിയിൽ ചെരുപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്നുള്ള പ്രദേശത്താണ് റോഡിനരികിൽ തന്നെ ഇത്തരത്തിൽ ചകിരി മില്ലിന് തീ പിടിച്ചിരിക്കുന്നത്. വലിയ തോതിൽ തന്നെ ചകിരി അവിടെ സംഭരിച്ചിരുന്നു. സംഭരിച്ച ചകിരിക്ക് അപ്രതീക്ഷിതമായി തീ പിടിക്കുകയായിരുന്നു. എന്നാൽ തീ പിടിക്കാനുള്ള കാരണം നിലവിൽ വ്യക്തമല്ല. ഇതിനോട് ചേർന്ന് തന്നെ ഈ ചകിരി മില്ലിന്റെ ഓഫീസും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ ആ ഭാഗത്തേക്കുള്ള തീ പടരാനുള്ള സാഹചര്യം പ്രാഥമിക ഘട്ടത്തിൽ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിലുള്ള പ്രതിരോധമാണ് ഇപ്പോൾ അഗ്നിശമന അഗ്നിരക്ഷാ സേനയുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള തീപിടുത്തം ഇപ്പോഴും തുടരുന്നു. മല നിന്ന് കത്തുന്നതിന് സമാനമായ രീതിയിലുള്ള ഒരു പ്രതീതിയാണ് നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിയുന്നത്. കൂമ്പാരം പോലെ കൂട്ടിയിട്ട ചകിരി അത് വൈകുന്നേരം ഒരു എട്ട് പത്തോടു കൂടി ആളി കത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയായിരുന്നു. എന്തായാലും ഇപ്പോഴും പ്രദേശത്ത് തീ അണയ്ക്കാനുള്ള ശ്രമം വളരെ വേഗത്തിൽ തന്നെ തുടരുകയാണ്. അരുൺ.
ഓക്കെ, തീയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഒരു മഞ്ഞുമല നിന്ന് അല്ലെങ്കിൽ ഒരു ചകിരി മല നിന്ന് കത്തുന്നത് പോലെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുക. ആ ഒരു പ്രദേശത്ത് ചകിരി മില്ലിലെ കൂട്ടിയിട്ട ചകിരിക്ക് മൊത്തം തീപിടിച്ച് കത്തിപ്പുക പുക ഉയരുന്ന കാഴ്ചയുണ്ട്. പക്ഷേ മറ്റെങ്ങോട്ടും പടർന്നിട്ടില്ല. ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ് എന്നാണ് അഷ്കർ അലി റിപ്പോർട്ട് ചെയ്യുന്നത്. മലപ്പുറത്താണ് ഈ സംഭവം ഉണ്ടായത്.